എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊല്ലൂർ മൂകാംബികയിലേക്കുള്ള യാത്രയിലാണ്. മൂന്ന് ദിവസം യാത്രയിലായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കൺസ് സിറ്റിംഗ് ബുക്ക് ചെയ്ത ആളുകൾക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് ദിവസത്തേക്ക് സിറ്റിംഗ് ഉണ്ടാവില്ല. കാരണം ഇത് അത്ഭുതകരമായ സംഭവം ഇവിടെ നടന്നു. അപ്പോൾ കൊല്ലൂർ മൂകാംബികയിൽ ഉടനെ പോകണമെന്നുള്ള ഒരു മെസ്സേജ് ഞങ്ങൾക്ക് വന്നുകൊണ്ടാണ് പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ വീട്ടിലാണ്. നിങ്ങൾക്ക് കാണാൻ പുറകിൽ വലിയൊരു ഇലഞ്ഞി ഒരു വലിയൊരു മരമുണ്ട്. മുപ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ളൊരു മരമാണ്. നമ്മുടെ വീടിൻ്റെ ഒരു ഐശ്വര്യം കൂടിയാണ്. കിഴക്ക് ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് നിൽക്കുന്ന ഒരു ഇലഞ്ഞി മരമാണ്. ഈ കാണുന്ന എൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ഇത് പോകാനുള്ളൊരു കാരണമുണ്ട്. അതാ എൻ്റെ ഒരു സുഹൃത്ത് ബഹ്റൈനിൽ നിന്ന് വന്നിട്ടുണ്ട്. ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹം താമസിക്കുന്ന എൻ്റെ ഗസ്റ്റ് ഹൗസിലാണ് പുറത്തായിട്ട്. അവിടെ ഉണ്ടായ ഒരു അത്ഭുതകരമായ ഒരു സംഭവമാണ്. അപ്പോൾ അതാണ് ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ പുറത്തുള്ളൊരു ഗസ്റ്റ് ഹൗസാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഡോക്ടർ മുകേഷ് താമസിക്കുന്നത്. ഇവിടെയാണ് പുള്ളി നിൽക്കുന്നത്. ഇവിടെ ഉണ്ടായ ഒരു അത്ഭുതകരമായൊരു കാര്യമാണ്. പുള്ളി ഇന്നലെ രാത്രി എൻ്റെ റൂമിനകത്ത് നമ്മുടെ തെറാപ്പിയൊക്കെ ചെയ്യുന്ന മുറിയാണത്. ഈ മുറിക്കകത്ത് പുള്ളിക്കാരൻ കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കാലേലി ഒന്ന് കാണിക്കും. ആ കാലേൽ ഒരു ചരട് ഒരാൾ വന്ന് കെട്ടിയേക്കണം. അപ്പോൾ പുള്ളിക്കാരനപ്പോൾ ആകെ അമ്പരന്നു, എന്താണ് സംഭവം?
അത് സാധാരണ ഉള്ള ചിരട്ടല്ല അത്.
ആ
സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന ചിരട് പോലെയൊന്നും അല്ല എനിക്ക് തോന്നുന്നത്. ശരിക്കും ഒരു ചെറിയ ചെറിയ കറുപ്പ് ആയിട്ടുള്ള നൂലുകൾ ചേർത്തിട്ട് ആ കെട്ടിയേക്കണം.
കെട്ടുകൾ അല്ലേ, കെട്ടുകളൊക്കെ ആയിട്ട്. ആ ഇങ്ങനത്തെ ഒരു ചരട് നമ്മുടെ റൂമിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലോ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊന്നും കെട്ടുന്ന ആളുമല്ല.
ഇല്ലില്ല, ഒന്നുമില്ല.
ചരടുകളോ കാര്യങ്ങളൊന്നും ഒന്നും തന്നെ കിട്ടുന്ന ആളല്ല അദ്ദേഹം. അതുപോലുള്ള സാധനങ്ങളൊന്നും പുള്ളിയുടെ കയ്യിലൊന്നുമില്ല.
എനിക്ക് താല്പര്യമില്ല ഇങ്ങനത്തെ സംഭവങ്ങളോട്.
ആ അങ്ങനെ സാധനങ്ങളൊന്നും താല്പര്യമുള്ള അദ്ദേഹം മാല പോലും ഇടാത്ത ആളാണ്. പക്ഷേ ഈ ചരട് ഒന്ന് കാണിച്ചേ, ഈ ചരട് കണ്ടോ, ഇദ്ദേഹത്തിൻ്റെ രാത്രി ആരോ വന്ന് ഇദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ കാലിൽ കെട്ടുകയാണ്. ഇപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തമാശയായിട്ട് തോന്നാൻ, ചിരി വരാം, പരിഹസിക്കാൻ, പുച്ഛിക്കാം. പക്ഷേ ഇത് നമ്മൾ നോക്കുമ്പോൾ എന്താ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ദേവി അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് വന്നിട്ട് രാത്രി വന്ന് കെട്ടിക്കൊടുത്ത ഒരു സാധനമാണത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ പെട്ടെന്ന് ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ തീരുമാനിക്കുന്നു കൊല്ലൂർ മൂകാംബികയ്ക്ക് പോകാം. അവിടെ നിന്നൊരു വിളി ഞങ്ങൾക്ക് വന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കൊല്ലൂർ മൂകാംബികയിലോട്ട് പോകാനുള്ള യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ജസ്റ്റ് ഈ വിവരം ഒന്ന് നിങ്ങളൊന്ന് അറിയിക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.